വാരിയെറിഞ്ഞിട്ട് എല്ലാവരും പറയുന്നു, അസ്സലാമു അലൈക യാ അബീ, അസ്സലാമു അലൈക യാ ഉമ്മീ, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. എല്ലാവരും പോകുമടോ, എല്ലാരും പോകുമടോ. ഖിയാമത്ത് നാൾ വരെ കിടക്കേണ്ട സ്ഥലമാണ് ഖബർ. പടച്ചവനെ, നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ, അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ്. അവിടെ ആരെങ്കിലും പരാജയപ്പെട്ടാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുമെന്ന് മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ, പെങ്ങളെ ഓർക്കണേ മോള്, ഖബറിൽ പോകേണ്ടവളാണെന്നുള്ള ചിന്ത വരട്. ആഘോഷങ്ങളും അടിച്ചുപൊളികളും സന്തോഷങ്ങളും എന്ന് വിവാഹ വിവാഹ പന്തലിൽ കാണിക്കുന്ന പേക്കൂത്തുകൾ എല്ലാം കഴിഞ്ഞ് അവസാനം വീട്ടിൽ വന്നിട്ട് പുതിയ ആപ്പിളയും പുതിയ പെണ്ണിനെയും പടച്ചവനെ കോലം കെട്ടിച്ചിട്ട് എന്ന് വിവാഹ വീടുകളിൽ വൃത്തികെട്ട പാട്ടുകളിട്ട് ആസ്വദിക്കുമ്പോ, അതിനനുസരിച്ച് നിങ്ങൾ എല്ലാവരും കൂട്ടുനിൽക്കുമ്പോ, പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ടമായ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പടച്ചവനെ കല്യാണം കഴിഞ്ഞ് അലിയാർ തങ്ങളുടെ ബെഡ്റൂമിന്റെ അകത്ത് കയറി പടച്ചവരെ ഫാത്തിമ മണിയറയ്ക്കകത്തിരിക്കുമ്പോ അലിയാർ തങ്ങൾ വാതില് അതാ വിളക്കണയ്ക്കുകയാണ്. ബെഡ്റൂമിന്റെ അകത്ത് കത്തിച്ചു വെച്ചിരുന്ന ആ മണിയറയ്ക്കകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തിയിട്ട് വാതില് കുത്തിയിടുമ്പോ സുബ്ഹാനല്ലാഹ്, മണിയറയ്ക്കകത്തൊരു കരച്ചൽ കേൾക്കുകയാ, മണിയറയ്ക്കകത്തൊരു കരച്ചൽ കേൾക്കുകയാ. അലിയാര് തങ്ങൾ ആരാ റബ്ബേ കരയുന്നത്? ചെന്ന് നോക്കുമ്പോ മണവാട്ടിയായ ഫാത്തിമ ഇരുന്ന് കരയുകയാ, ഫാത്തിമ ഇരുന്ന് കരയുകയാ.